ഹലോ, അപ്പൊ നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിൽ നല്ല നാടൻ കൂന് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് കൂന് നമുക്ക് ഒരാൾ കൊണ്ട് തന്നതാണ്. അപ്പൊ നമ്മളിന്ന് കൂന് കറി വെക്കാൻ പോവാണ്. നല്ല നാടൻ സ്റ്റൈലിൽ നാടൻ കൂന് കറി വെക്കാൻ പോവാണ്. അപ്പൊ അമ്മ അമ്മയും ഞാനും കൂടെ നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇത് നേരാക്കി എല്ലാം റെഡിയായി. നമുക്ക് കറി വെക്കുന്നത് നമുക്ക് സെറ്റാക്കിയിട്ട് കാണാം. നേരാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ ഇങ്ങനെയാണ് നേരാക്കേണ്ടത്. നമുക്ക് അതിന്റെ ലീഫ് ഒന്ന് പൊട്ടിച്ചിട്ട് അതിന്റെ ആ പുറത്തുള്ള തോലൊക്കെ കളഞ്ഞിട്ട് കളഞ്ഞാൽ മതി. ജസ്റ്റ് അതൊന്ന് അങ്ങനെ വലിച്ചാൽ മതി, വരും. അത് കളഞ്ഞു കഴിഞ്ഞാൽ തന്നെ ക്ലീൻ ആയിക്കോളും. അതുപോലെ തണ്ടിൽ പ്രത്യേകിച്ച് കളയാനൊന്നുമില്ല. തണ്ട് ജസ്റ്റ് ഒന്ന് ചുരണ്ടിയിട്ട് കട്ട് ചെയ്തിടല ചെയ്യാറ്. ഇതാ ഇങ്ങനെ പറിച്ചു കഴിഞ്ഞാൽ അതിന്റെ പാട പോലത്തെ സാധനം വരും, അത്രേ ഉള്ളൂ. നല്ല ഫ്രഷ് കൂനാണ് കേട്ടോ. അത് കഴിഞ്ഞാൽ ആ തണ്ടും കൂടി ശരിയാക്കി കഴിഞ്ഞു.
നമ്മുടെ കൂനെല്ലാം നേരാക്കി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാം വൃത്തിയാക്കി ഇതാ എല്ലാം നല്ല നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. എല്ലാം നന്നായിട്ട് നേരാക്കി കഴിഞ്ഞിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ നമ്മള് നമ്മുടെ കറിക്ക് ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കൂനൊക്കെ നന്നാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ക്ലീൻ ചെയ്ത് കഴുകി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ അതിന് വേണ്ട സാധനങ്ങൾ നമ്മൾ നാടൻ സ്റ്റൈലിലാണ് വെക്കണ കാരണം കൂടുതൽ നമുക്ക് നമ്മുടെ ചെറിയുള്ളി എടുക്കണം. ചെറിയുള്ളി എടുത്ത് എടുക്കുമ്പോഴാണ് നമുക്ക് ടേസ്റ്റ് കൂടുക. അപ്പൊ വലിയുള്ളി നമ്മൾ ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, ആ ഗ്രേവിക്ക് കുറച്ച് ഇതിന് വേണ്ടിയിട്ട് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. അതുപോലെ ഒരു തക്കാളി. അതുപോലെ തന്നെ നമ്മൾ ഇതൊരു നമ്മുടെ ചെറിയ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, ജീരകമൊക്കെ ഇട്ടിട്ടൊരു പേസ്റ്റാണ് നമുക്കിതിനകത്തേക്ക് ഒഴിക്കാനുള്ള ഒരു പേസ്റ്റാണത്. നമ്മളിപ്പോൾ നാടൻ രീതിയിലായ കാരണം കുരുമുളക് കുറച്ച് നന്നായിട്ടിട്ടുണ്ട്. വേറെ ഇൻഗ്രീഡിയൻസ് ഒന്നും നമ്മൾ ആഡ് ചെയ്യുന്നില്ല. നമ്മൾ നല്ല നാടൻ സ്റ്റൈലിൽ തന്നെ വെക്കാനാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. നമുക്ക് അടുപ്പ് കത്തിക്കാം. നല്ല മൺചട്ടിയിലാണ് വെക്കാൻ പോകുന്നത്. അപ്പൊ അടുപ്പ് കത്തിക്കാം. കറിയും കൂനുകറിയൊക്കെ നമ്മൾ ഇതിനകത്താണ് വെക്കാറ്. അപ്പോൾ ചൂടൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക് എണ്ണ ഒഴിക്കാം കേട്ടോ. ഓക്കെ, നമ്മുടെ ചട്ടി നന്നായി ചൂട് വന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ആട്ടിയ, നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടിലാട്ടിയ നല്ല നാടൻ എണ്ണയാണ് കേട്ടോ. എണ്ണ ചൂടാവുമ്പോൾ നമുക്ക് കുറച്ച് കടുകും കറിവേപ്പ്, അമ്മ കുറച്ച് കറിവേപ്പില എടുക്കുമ്പോൾ കറിവേപ്പിലയും കൂടി ഇടാം. എണ്ണ നന്നായി ചൂടായി വരുന്നുണ്ട്. മൺചട്ടിയിൽ ചൂട് കുറേ നേരം നിൽക്കുമല്ലോ, അപ്പം അത് കാരണം നമ്മൾ എണ്ണ പെട്ടെന്ന് നന്നായി ചൂടാവുന്നുണ്ട്. നമുക്ക് കുറച്ച് കടുകിടാം. നമ്മൾ കടുക് ഇടണം. കടുകൊക്കെ നന്നായി പൊട്ടി വരുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇടണ്ട അതിനകത്തേക്ക്. അത് കഴിഞ്ഞ് ചെറിയ ഉള്ളി അല്ലമ്മ. അപ്പൊ നമുക്കിനി ഓരോ കുറച്ച് വലിയ ഉള്ളി ഇടുന്നുണ്ട്. എന്താ പറഞ്ഞ? ആ അയ്യോ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ, ആ ഓക്കെ ഓക്കെ ഓക്കെ, മതി മതി മതി. അമ്പാടിക്ക് കറിവേപ്പില ഇടണം എന്ന് പറഞ്ഞിട്ട് ഇടയിൽ കൂടെ വന്നിട്ടതാണ്. വലിയ ഉള്ളി ഇട്ടു. നന്നായിട്ടൊന്ന് നന്നായിട്ട് വഴന്ന് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിനി അടുത്തത് നമുക്ക് ചെറിയുള്ളി ഇതിനകത്തേക്ക് ഇടാം. നമ്മൾ ചെറിയുള്ളി കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. നമ്മൾ ചെറിയുള്ളിക്ക് ആ ടേസ്റ്റ് കൂടുതൽ കൊണ്ടാണ് നമ്മൾ ഇത്ര എടുത്തിരിക്കുന്നത് കേട്ടോ.
നിറയെ എടുത്തിട്ടുണ്ട്. നമ്മളിനി ഇതൊന്ന് വതക്കണം. ഇതൊക്കെ നന്നായി വതങ്ങി വന്നിട്ടുണ്ട്. ചെറിയുള്ളിയും വലിയുള്ളിയൊക്കെ നന്നായി സെറ്റ് ആയിട്ടുണ്ട്, ബ്രൗൺ കളറായിട്ടുണ്ട്. അപ്പൊ നമുക്കിനി അതിൽ കൂടെ കുറച്ചുകൂടി കുറച്ച് തക്കാളി നമ്മൾ അധികം ഇടാറില്ല. കുറച്ച് ഗ്രേവിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളൊരു തക്കാളി ഇതിനകത്ത് അരിഞ്ഞിരുന്നത്. ഒരെണ്ണം എടുത്തിട്ടുള്ളൂ, ചെറിയൊരു തക്കാളി എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പൊ നമ്മൾ അതിനകത്ത് തക്കാളിയും കൂടി ആഡ് ചെയ്യാണ്. എന്നിട്ട് നമുക്ക് എല്ലാം കൂടി വന്നിട്ട് വതക്കിയെടുക്കാം കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി വഴങ്ങി വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതായത് കാണുന്നുണ്ട്, കുറച്ച് പേര് കാണുന്നുണ്ട്, പക്ഷെ അവരൊന്നും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, കുറച്ച് പേരെ ചെയ്തിട്ടുള്ളൂ. അപ്പൊ ബാക്കിയുള്ളവരും കൂടെ ഒന്ന് ഇത് കാണുന്നവർ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ചെയ്യാട്ടോ. അതുപോലെ തന്നെ നമുക്കൊരു ഇൻസ്റ്റാഗ്രാം I D ഉണ്ട്, പുതിയ തുടങ്ങിയതാണ് ഇപ്പോൾ, ARYANS With Family എന്ന് തന്നെ പേര്. അപ്പോൾ അതുകൂടി ഒന്ന് ചെയ്യുക, ഫോളോ ചെയ്യാട്ടോ. അയ്യോ, ഓക്കെ, നമ്മുടെ ഉള്ളി തക്കാളി എല്ലാം നന്നായി വതങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നമ്മൾ അരച്ചില്ലേ വെളുത്തുള്ളി, ഇഞ്ചി, ജീരകം, കുരുമുളക്, അപ്പൊ എല്ലാം കൂടി അരച്ച പേസ്റ്റ് ഉണ്ട്, അതിനകത്ത് ഇടാട്ടോ. ഇതാണ് പേസ്റ്റ്, നമ്മളെല്ലാം കൂടി റെഡിയാക്കി വെച്ചാണ്, ഇതിനകത്ത് ഇടാണേ. അപ്പൊ നമ്മളെല്ലാം നമ്മുടെ മസാലയും അതുപോലെ ഈ പേസ്റ്റും എല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഉള്ളി വെളുത്തുള്ളി എല്ലാം എല്ലാം ഒരുമിച്ച് അങ്ങോട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി കുറച്ച് പൊടികളിടാം. ആദ്യം കുറച്ച് മുളക് പൊടി ഇടാം. മുളക് പൊടി ഇത് അമ്മ അമ്മയുടെ കൈക്കണക്കിന് എടുത്തതെന്നാണ്, അല്ലാതെ അളവൊന്നുമില്ല. അമ്മയുടെ ഒരു കൈക്കണക്കിന് എടുത്തു തന്നിട്ടുണ്ട്. ഇതൊന്ന് സെറ്റായിട്ട് നമുക്ക് ബാക്കി മഞ്ഞപ്പൊടിയും അതുപോലെ മല്ലിപ്പൊടി ഇടാം കേട്ടോ. അപ്പൊ മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. എരിവ് എരിവിനനുസരിച്ച് മുളക് പൊടി ഇടാം. ഇപ്പൊ അത്യാവശ്യം എരിവുള്ള മുളകും അതുപോലെ തന്നെ കുരുമുളക് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ടല്ലോ അരച്ചതില്, അപ്പൊ അത് കാരണമാണ്. ഇനി നമുക്ക് മഞ്ഞപ്പൊടിയും മുളക് മല്ലിപ്പൊടിയും കൂടി ഇടാം കേട്ടോ. എന്തോ എന്താ ഇളക്കേണ്ടത്?
എനിക്ക് കേൾക്കണം.
ഇത് ഇളക്കണോ? വാ, അമ്മ ഇളക്കി തരാലോ. ഓക്കെ, പിടിക്ക്. എങ്ങനെ ഇളക്കേണ്ടത്? ഇതെന്ത് കറിയാൻ പാടി വെക്കാൻ പോണ നമ്മള്?
പോയ
കൂന് കറിയാണ്. കൂന് ഇഷ്ടമാണോ ഉണ്ണിക്ക്? എത്ര ഇഷ്ടമുണ്ട്?
ഒരു കോട്ട.
ഒരു കൊട്ട ഇഷ്ടമാണ്. ആ, അപ്പൊ ആരൊന്നും ഇപ്പൊ കറി വെക്കണ? ഉണ്ണി വെക്കണ? ഏ ഏ എവിടെ? എല്ലാരും ലൈക്ക് ചെയ്യണം പറ.
ലൈക്ക് ചെയ്യണം,
ആ ശരി, ആ പിന്നെയോ ഷെയർ ചെയ്യണം.
ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യാൻ പോയി.
സപ്പോർട്ട് തിന്നാൻ പോയാലോ? സപ്പോർട്ട്. ഓക്കെ, അപ്പൊ നമ്മുടെ മസാലകളൊക്കെ നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. എല്ലാം വഴന്ന് എല്ലാം ചേർന്നിട്ടുണ്ട്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് കൂനിടാം. കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം. കൂനൊക്കെ നന്നായിട്ട് ഇനി നമ്മളിതിനകത്ത് ഒട്ടും വെള്ളം ചേർത്തിട്ടില്ല ഇത്ര നേരം. നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് വെള്ളം ഒഴിക്കാം. മിക്സ് ചെയ്യണം നന്നായിട്ടൊന്ന്.
ഇതിപ്പോ ഇത്ര ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ വെന്ത് കഴിഞ്ഞാൽ അതൊന്നും കൂടി കുറഞ്ഞു ചുങ്ങും, അതങ്ങനെ ചെറുതായി പോകും. പാത്രം ഇപ്പൊ നിറച്ചുണ്ട്, പക്ഷെ ഇത് വെന്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറുതായിട്ടുണ്ടാവും. പാത്രത്തിന്റെ അടിയിലായിരിക്കും ഉണ്ടാവുക. എല്ലാം ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. മസാലകളൊക്കെ നമ്മുടെ കൂണിൽ നമ്മളിങ്ങനെ ഇളക്കി പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ.
അമ്മ
എന്തോ ആ ആ
അമ്മ അവിടെയൊക്കെ കത്തിണ്ട്, നോക്കണ്ട.
അതെയോ? ഓക്കെ, ഇല്ല,
ലൈറ്റ്
അടച്ചു വെക്കണം അമ്മ. കുറച്ചുകൂടി ഉപ്പിടണം. നേരത്തെ നമ്മൾ കുറച്ചല്ലേ ഉപ്പിട്ടുള്ളൂ. ഒരു കുറച്ചുകൂടി ഉപ്പിട്ടിട്ട് നമുക്ക് അതിൽ അടച്ചു വെക്കാം. നമ്മൾ നേരത്തെ കുറച്ചിട്ടായിരുന്നു. അപ്പോൾ ഇനി പോരെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിൽ വെള്ളം തനിയെ ഇറങ്ങുമോ? ഇറങ്ങില്ലേ? വെള്ളം തനിയെ ഇറങ്ങുന്നൊരു സാധനമാണിതപ്പോൾ.
ഇപ്പൊ എല്ലാം.
നന്നായി തിളച്ച് സെറ്റായിട്ടോ, നല്ല വെന്ത് നല്ലതുപോലെ വെന്ത് സെറ്റായിട്ടുണ്ട്. നമ്മുടെ ഫൈനൽ സ്റ്റേജിലാണ്. നമ്മൾ കുറച്ച് നല്ല തിക്ക് തിക്കായിട്ട് നമ്മുടെ കറി നമ്മൾ എടുക്കുന്നത്. ഫൈനൽ സ്റ്റേജാണ്. അപ്പൊ നമ്മൾ ഇതിന് കറി ആയിട്ട് ഇന്ന് ദോശയാണ് കഴിക്കാൻ, ദോശയും കൂടി ഉണ്ടാക്കിയിട്ട് കഴിക്കുന്നത് കാണാം. ഓക്കെ, അപ്പൊ നമ്മുടെ ദോശയും കൂൺകറിയൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ മൺചട്ടിയിൽ വെച്ച് നല്ല നാടൻ സ്റ്റൈലിൽ വെച്ച കൂൺകറിയാണ്, അതുപോലെ ദോശയും. അപ്പൊ നമുക്ക് രണ്ടും കൂടി ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. നല്ല ചൂടുള്ള ദോശയും ചൂടുള്ള കൂൺകറിയും സൂപ്പർ ആയിട്ടുണ്ട്. അടിപൊളി കറി. നമ്മൾ നാടൻ സ്റ്റൈലിലാണല്ലോ വെച്ചത്, അതായത് നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാം. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.